ഹായ്, ഇന്ന് നമുക്ക് കാരിയറിന്റെ 5 litre medical grade oxygen concentrator നോക്കാം. ഇത് കാരിയറിന്റെ 5 ലിറ്ററിന്റെ Oxygen Concentrator ആണ്. നമുക്ക് 5 ലിറ്റർ ആണ് ഇതിൽ മാക്സിമം ഫ്ലോ ചെയ്യാൻ പറ്റുക. ഇവിടെ നമുക്ക് ഫ്ലോ 5 എഴുതിയിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ഫ്ലോ റെഗുലേറ്റർ വരുന്നത്. ഈ നോബ് തിരിച്ചിട്ടാണ് നമ്മൾ ഫ്ലോ കൺട്രോൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ മെഷീന്റെ ബാക്ക് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയായിട്ട് നമുക്ക് ഓക്സിജൻ ഔട്ട്ലെറ്റ് വരുന്നുണ്ട്. ഇപ്പുറത്ത് നെബുലൈസേഷൻ പോർട്ട് വരുന്നുണ്ട്. നെബുലൈസേഷൻ പോർട്ട് നമ്മൾ ഇത് ഊരി എടുത്തിട്ടാണ് നെബുലൈസേഷന്റെ കിറ്റ് നമ്മൾ കണക്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് ഇവിടെ നമുക്ക് ഹ്യൂമിഡിഫയർ ബോട്ടിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭാഗം വന്നിട്ടുണ്ട്. നമ്മൾ ഹ്യൂമിഡിഫയർ ബോട്ടിൽ ഇങ്ങനെയാണ് വരാം. ജസ്റ്റ് സിലിക്കൺ ട്യൂബ് നമ്മൾ കണക്ട് ചെയ്യണം. ഇതിൽ ഹ്യൂമിഡിഫയർ ബോട്ടിൽ ഇതിലെ ഇറക്കി വെച്ചു. ഈ ട്യൂബ് ഓക്സിജൻ ഔട്ട്ലെറ്റിൽ നമ്മൾ കണക്ട് ചെയ്യണം. എന്നിട്ട് ഇവിടെയാണ് നമ്മൾ നാസൽ കാനുല കണക്ട് ചെയ്യുക. നാസൽ കാനുല അല്ലെങ്കിൽ ഓക്സിജൻ മാസ്കോ നമ്മൾ ഇവിടെയാണ് കണക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഹ്യൂമിഡിഫയർ ബോട്ടിൽ മാക്സിമം മിനിമം ലെവൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതനുസരിച്ച് മാക്സിമം ഇതിന്റെ തൊട്ട് താഴെ വരെ നമ്മൾ വെള്ളം നിറയ്ക്കും. ഒന്നില്ലെങ്കിൽ പ്യൂരിഫൈഡ് വാട്ടറോ ഡിസ്റ്റിൽഡ് വാട്ടറോ നമ്മൾ ഇതിൽ നിറയ്ക്കും. അത് നമ്മൾ മിനിമത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഇതിൽ റീഫിൽ ചെയ്യാം. ഇവിടെയാണ് ഇതിന്റെ ഫിൽട്ടർ വരുന്നത്. രണ്ട് തരം ഫിൽട്ടർ വരുന്നുണ്ട്. ഒരു ക്യാബിനറ്റ് ഫിൽട്ടർ വരുന്നുണ്ട്, ബ്ലാക്ക് കളറുള്ളത്. ഇത് നമ്മൾ ഡസ്റ്റ് കയറുന്നതനുസരിച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ മെഷീന്റെ ഉള്ളിലായിട്ട് ഒരു ഹെപ്പ ഫിൽറ്ററും വരുന്നുണ്ട്. ഹെപ്പ ഫിൽറ്റർ നമ്മൾ റീപ്ലേസ് ചെയ്യാണ് വേണ്ടത്. ഇവിടെ ഓൺ ഓഫ് ബട്ടൺ വരുന്നുണ്ട്. മെയിൻ ഓൺ ഓഫ് ബട്ടൺ ഇവിടെയാണ് വരുന്നത് മെഷീന്റെ. ജസ്റ്റ് ഞാൻ ഓൺ ആക്കുന്നുണ്ട്. ഓൺ ആക്കുമ്പോൾ തന്നെ ഡിസ്പ്ലേ ഇങ്ങനെ വരാം, ഇങ്ങനെ കാണിക്കും ഡിസ്പ്ലേ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഓൺ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഈ ഓൺ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മെഷീൻ ഓൺ ആയി. മെഷീൻ ഇപ്പോൾ വർക്കിംഗ് ആണ്. ഇവിടെ ഫ്ലോ ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട് എത്രയാണ് ഫ്ലോ എന്നുള്ളത്. ഇത് 5 ലിറ്ററിന്റെ Oxygen Concentrator ആണ്. അപ്പൊ നമുക്ക് മാക്സിമം 5 ലിറ്റർ ഫ്ലോ സെറ്റ് ചെയ്യാൻ പാടുള്ളൂ. ഇത് 5ന്റെ മേലേക്ക് നമ്മളിങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇവിടെ ഫ്ലോ നോക്കി കഴിഞ്ഞാൽ കയറി കയറി വരുന്നത് കാണാം. അല്ല, 5.3 എന്നൊക്കെ വരും, 5.5 അങ്ങനെ വരും. അങ്ങനെ ഒന്നും കയറ്റിയിടാൻ പാടില്ല. നമുക്ക് 5 വരെ മാക്സിമം ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ ഇതിൽ കൺട്രോൾ ചെയ്ത് ഇത് കുറച്ച് വെക്കാം. 4.9, 4.4 കണ്ടോ. നമുക്ക് എത്രയാണ് Doctor പറഞ്ഞിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അത് നമ്മളിതിൽ കൺട്രോൾ ചെയ്ത് വെക്കുക. ഇതിൽ 4 ലിറ്റർ ആണെങ്കിൽ 4 ലിറ്റർ സെറ്റ് ചെയ്ത് വെക്കുക, 3 ലിറ്റർ ആണെങ്കിൽ 3 ലിറ്റർ സെറ്റ് ചെയ്ത് വെക്കുക. നമുക്ക് എത്ര ആവശ്യം അനുസരിച്ച് ഇതിൽ സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെയായിട്ട് ഒരു ഓക്സിജൻ നെബുലൈസിംഗ് എന്ന് പറഞ്ഞൊരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നെബുലൈസർ വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നെബുലൈസർ വർക്കിംഗ് ആയിട്ടുണ്ട്. നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഓക്സിജൻ ഔട്ട്ലെറ്റിന്റെ തൊട്ട് താഴെയായിട്ട് ഒരു നെബുലൈസേഷൻ പോർട്ട്. ആ പോർട്ടിലാണ് ഇത് വർക്കിംഗ് ആണ്.
നമുക്ക് ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ നെബുലൈസറിന്റെ കിറ്റ് ഇവിടെ കണക്ട് ചെയ്തിട്ട് നമുക്ക് നെബുലൈസേഷൻ ചെയ്യാം. അപ്പോൾ നമുക്ക് ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഇതിൽ തന്നെ ഓക്സിജൻ എന്നുള്ളതിൽ സ്വിച്ചിൽ പ്രസ് ചെയ്യുക. അപ്പോൾ ഓക്സിജനിലേക്ക് സ്വിച്ച് ചെയ്തു. പിന്നെ ഈ രണ്ട് ബട്ടൺ കാണിക്കുന്നത് ടൈമറാണ്. നമുക്ക് ടൈമർ സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. നമുക്ക് ഒരു മണിക്കൂർ കഴിയുമ്പോൾ മെഷീൻ ഓട്ടോമാറ്റിക് ഓഫ് ആവാം, അങ്ങനെയുള്ള ഒരു സെറ്റിങ്സ് ഒക്കെ വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഈ സെറ്റിങ്സ് വരുന്നത്. അതുപോലെ മെഷീൻ ഓൺ ആകുമ്പോൾ കൂടെ പവർ ഇൻഡിക്കേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അതിന്റെ തൊട്ട് താഴെയായിട്ട് ഓക്സിജൻ, നോർമൽ ഓക്സിജൻ വരുന്നുണ്ട്, അതിന്റെ ഒരു ഇൻഡിക്കേഷൻ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മെഷീന്റെ രണ്ട് സൈഡിലായിട്ട് ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് മെഷീൻ എടുത്ത് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്.